ഹലോ നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം palakkari. അപ്പൊ ഇന്ന് മെയ് മുപ്പത്തൊന്നാം തീയതിയാണ്. ഇച്ചായൻ ഇന്ന് ലീവ് കഴിഞ്ഞിട്ട് തിരിച്ചു പോവാണ് കേട്ടോ. അപ്പൊ ഞങ്ങള് ഒരു എന്നാ പറയുന്നത് ലാസ്റ്റ് മിനിറ്റ് ഷോപ്പിങ്ങിന് ഇറങ്ങിയതാണ്. ഇച്ചായനെ കൊണ്ടുപോകാനുള്ള അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ മേടിക്കണമായിരുന്നു. പക്ഷെ മഴയായതുകൊണ്ടും ഇച്ചിരി തിരക്കിലായതുകൊണ്ടും അതിന്റെ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ പൊതുവെ അങ്ങനെ എന്നാ പറയുന്നത്, വരുന്ന ദിവസമാണേലും പോകുന്ന ദിവസമാണേലും എനിക്ക് വ്ളോഗ് എടുക്കാൻ പറ്റാറില്ല. ഇവർക്കൊക്കെ ദേഷ്യം വരും കേട്ടോ. ഈ തിരക്കിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ ക്യാമറ പിടിച്ചുകൊണ്ട് നടക്കുന്ന കാണുമ്പോൾ ഇപ്പൊ എന്റെ അപ്പനും അമ്മയാണെങ്കിലും വഴക്ക് പറയും, ഇച്ചായനാണെങ്കിലും പെട്ടെന്ന് ദേഷ്യം വരും. അതുകൊണ്ട് ഞാൻ അങ്ങനെ വരുന്ന ദിവസം പോകുന്ന ദിവസം ഒന്നും വ്ളോഗ് എടുക്കാറില്ല. ഇന്നിപ്പം നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കുന്നതിന്റെ കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ജൂൺ ആറാം തീയതി നമ്മുടെ തങ്കക്കുടത്തിന് ആറ് വയസ്സാകുകയാണ്. അപ്പോ ആറാം തീയതി ഇച്ചായനെ ഇവിടെ കാണത്തില്ലല്ലോ, അതുകൊണ്ട് അയ്യോ ഇന്ന് ഒന്നാം തീയതി അല്ലേ? ആ സോറി, ഇന്ന് ജൂൺ ഒന്നാണ് കേട്ടോ. എന്റെ കിളിയൊക്കെ പോയിരിക്കുവാണ്. അപ്പൊ ഇന്ന് ജൂൺ ഒന്നാണ്. ആറാം തീയതി തങ്കക്കുടത്തിന് ആറ് വയസ്സാകും. അപ്പോ അന്ന് ഇച്ചായൻ ഇവിടെ കാണത്തില്ല. അതുകൊണ്ട് നമ്മൾ എന്തായാലും ഇച്ചായൻ പോകുന്നതിന് മുന്നേ ഒരു കേക്കൊക്കെ കട്ട് ചെയ്ത് ചെറുതായിട്ടൊന്ന് സെലിബ്രേറ്റ് ചെയ്യാന്ന് വിചാരിച്ചു. ചുമ്മാ ഒരു കേക്ക് മേടിച്ച് കട്ട് ചെയ്തു. അപ്പൊ ഞാൻ വിചാരിച്ചെന്നാ പിന്നെ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. പക്ഷേ നമുക്ക് ഇന്നത്തെ ദിവസം ഒത്തിരി ലിമിറ്റേഷൻസ് ഉണ്ടല്ലോ. ഇപ്പൊ ഇച്ചായൻ പോകുന്നതിന്റെ ഒരു തിരക്കും കൂടെ അല്ലേ. അതുകൊണ്ട് നമ്മൾ പെട്ടെന്നൊരു പുലാവും ചിക്കനും ഒക്കെ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളുടെ ഒരു കുഞ്ഞ് സെലിബ്രേഷൻ ആണ്. അപ്പോ അതിന്റെ വീഡിയോ ആണ്. ഇപ്പൊ ദേ ഞങ്ങള് ഞാൻ പറഞ്ഞില്ലേ പാലായിൽ വരെ വന്നതാണ്. അപ്പൊ എന്നാ നമുക്ക് പിന്നെ ആ ഒരു കുഞ്ഞ് കേക്ക് കട്ടിങ് ഒക്കെ ഒന്ന് കാണാം.
മഴ ഇങ്ങനെ തകർത്ത് പെയ്യുന്നത് കൊണ്ട് നല്ല വെള്ളപ്പൊക്കമായിരുന്നു. വെള്ളപ്പൊക്കത്തിൻ്റെ ബാക്കി പത്രമാണ് കേട്ടോ ആ കാണുന്നത്. ആ വെള്ളം കയറി കിടക്കുന്ന കണ്ടമാണ്, പുഴയോ തോടോ ഒന്നുമല്ല, കണ്ടത്തിലാണ് കേട്ടോ ആ വെള്ളം കയറി കിടക്കുന്നത്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഒരു ചെറിയ പർച്ചേസൊക്കെ കഴിഞ്ഞ് വരുന്ന വഴിയാണ്. അപ്പോൾ നമ്മൾ എന്തായാലും പോയ വഴിക്കൊരു കേക്കും വാങ്ങിച്ചിട്ടുണ്ട്. കാരണം ഒരു ചെറിയ കേക്ക് കട്ട് ചെയ്തൊന്ന് സെലിബ്രേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ആക്ച്വലി ഞാൻ ഉണ്ണിക്കുട്ടൻ്റെ ഈ പിറന്നാൾ, ആറാമത്തെ പിറന്നാൾ നല്ല ഗംഭീരമായിട്ട് സെലിബ്രേറ്റ് ചെയ്യണമെന്ന് ഒത്തിരി ആഗ്രഹിച്ചിരുന്ന ആളാണ്. അതുപോലെ തന്നെ ഇച്ചായൻ്റെ അടുത്ത് നേരത്തെ പറഞ്ഞായിരുന്നു ഇച്ചായൻ ലീവ് എടുക്കുമ്പോൾ ജൂൺ ആറ് നാട്ടിൽ കിട്ടത്തക്ക രീതിയിൽ എടുക്കണമെന്ന്. പക്ഷേ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം ഇച്ചായന് നേരത്തെ വരേണ്ടി വന്നു. അപ്പോൾ ഇച്ചായൻ്റെ ലീവ് നാൽപ്പത് ദിവസത്തെ ലീവായിരുന്നു. നാൽപ്പത് ദിവസത്തെ ലീവ് കഴിഞ്ഞപ്പോൾ ഇച്ചായന് ജൂൺ ഒന്നാം തീയതി തന്നെ തിരിച്ചു പോകേണ്ടിയും വന്നു. അപ്പോൾ നമ്മുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ കുളമാകും എന്നുള്ളത് അന്നേരം മനസ്സിലായായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഉണ്ണിക്കുട്ടൻ്റെ ആറാമത്തെ പിറന്നാളാണ്. ഇവൻ്റെ ജനിച്ച ഡേറ്റ് വരുന്നത് ആറാണ്, ജൂൺ ആറാണ്. അപ്പം ഡേറ്റും ആറാണ്, മാസവും ആറാണ്, ഈ പ്രാവശ്യത്തെ പിറന്നാളും ആറാണ്. അപ്പോൾ ഇനി അവൻ്റെ ലൈഫിൽ ആറാമത്തെ ഒരു പിറന്നാളില്ല, ഇല്ലെങ്കിൽ ഇനി അറുപത്തിയാറാമത്തെ പിറന്നാൾ വരണം. അപ്പോൾ അത് ഒന്ന് നന്നായിട്ട് സെലിബ്രേറ്റ് ചെയ്യണം എന്നെനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പം എന്തായാലും ആറാമത്തെ ആഘോഷിക്കാൻ പറ്റാത്തത് നമുക്ക് പതിനാറാമത്തത് നല്ല രീതിയിൽ ആഘോഷിക്കാമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇവൻ്റെ ഒരു പിറന്നാളും നല്ല രീതിയിൽ ആഘോഷിച്ചിട്ടില്ല. ഒന്നാം പിറന്നാളിൻ്റെ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ആയിരുന്നു ഉണ്ണിക്കുട്ടൻ്റെ മാമോദീസ. മെയ് മെയ് പതിനെട്ടിന് ഉണ്ണിക്കുട്ടൻ്റെ മാമോദീസയും ജൂൺ ആറിന് ഉണ്ണിക്കുട്ടൻ്റെ പിറന്നാളുമായിരുന്നു. അപ്പം മെയ് പതിനെട്ടിന് നമ്മൾ ഗ്രാൻഡായിട്ട് ആഘോഷിച്ചായിരുന്നു ഉണ്ണിക്കുട്ടൻ്റെ മാമോദീസ. എല്ലാവരെയും വിളിച്ച് നല്ല രീതിയിൽ ആഘോഷിച്ചായിരുന്നു. ഒരു ചെറിയ കല്യാണം നടത്തുന്ന രീതിയിൽ തന്നെ നടത്തിയെന്ന് പറയാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ പെട്ടെന്ന് നമ്മൾ പിറന്നാളും കൂടെ ആഘോഷിക്കുമ്പോഴത്തേക്കും നമ്മൾ ഈ വിളിച്ച ആൾക്കാരെ തന്നെയാണ് വീണ്ടും വിളിക്കുന്നത്. അപ്പോൾ അവർക്കും അതൊരു ബുദ്ധിമുട്ട്. പിന്നെ അവർ നമുക്ക് ഓൾറെഡി മാമോദീസയുടെ സമയത്ത് കൊണ്ടുവന്ന് ഗിഫ്റ്റുകളും കാര്യങ്ങളും ഒക്കെ തന്നതാണ്. പിന്നെ വീണ്ടും പിറന്നാൾ വിളിക്കുമ്പോൾ ആർക്കും വെറും കൈയോടെ വരാനും പറ്റത്തില്ല. അതുപോലെ ഒരാഘോഷം അങ്ങ് കഴിഞ്ഞതല്ലേ ഉള്ളൂ എന്നൊക്കെ വിചാരിച്ചിട്ട് എൻ്റെ ഒരു ഡിസിഷനായിരുന്നു ഒന്നാം പിറന്നാൾ വലിയ ആഘോഷിക്കേണ്ടെന്ന്. അത് പിന്നെ നമ്മൾ നമ്മുടെ ജിമ്മിൽ വെച്ച് ആഘോഷിക്കുകയാണ് ചെയ്തത്. അത് പക്ഷേ നല്ല അടിപൊളി സെലിബ്രേഷൻ ആയിരുന്നു കേട്ടോ. ജിമ്മിലെ എല്ലാവരുടെയും കൂട്ടത്തിൽ നല്ല രീതിയിൽ ആഘോഷിച്ചു. എന്തായാലും ഒരു ബോഡി ബിൽഡറിൻ്റെ മോൻ്റെ പിറന്നാൾ ആഘോഷിക്കാൻ പറ്റിയ സ്ഥലം ജിമ്മല്ലാതെ വേറെ ഏതാ അല്ലേ. അങ്ങനെ നമ്മൾ ഒന്നാം പിറന്നാൾ അവിടെ വെച്ചാണ് ആഘോഷിച്ചത്. പക്ഷേ ഈ ആറാം പിറന്നാൾ ആഘോഷിക്കണം എന്നുള്ളത് എൻ്റെ അന്ന് മുതലേ ഉള്ളൊരു ആഗ്രഹമായിരുന്നു. പക്ഷെ നടന്നില്ല കേട്ടോ. സാരമില്ല, എന്നാലും ഞാൻ ഇതിൽ ഹാപ്പിയാണ്. ആ കേക്ക് മുറിച്ച സമയത്തൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം വന്നു. അതുകൊണ്ടാണ് കളർഫുള്ളായിട്ടുള്ള ബലൂണുകളില്ല, ഒരു തൊപ്പി വാങ്ങിച്ചില്ല, അങ്ങേയറ്റം ഒരു ക്യാൻഡിൽ പോലും മേടിച്ചില്ല കേട്ടോ. സത്യത്തിൽ എൻ്റെ ചിന്തയിൽ അന്നേരം അതൊന്നും ഇല്ലായിരുന്നു. ഓൾറെഡി ഇച്ചായം പോകുന്നതിൻ്റെ ഒരു സങ്കടം, അതിപ്പം നമുക്ക് എപ്പോഴും അങ്ങനെയാണല്ലോ, ഒരു വെക്കേഷൻ കാലം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ ഉണ്ടാകുന്നൊരു സങ്കടം ഉണ്ടല്ലോ. ഇനി കാത്തിരിപ്പാണ് അടുത്ത വരവിന് വേണ്ടിയിട്ടുള്ളത്. അതും പിന്നെ ഉണ്ണിക്കുട്ടൻ്റെ സ്കൂൾ തുറക്കാൻ രണ്ട് ദിവസം ബാക്കിയേ ഉണ്ടായിരുന്നുള്ളൂ. മൂന്നാം തീയതി സ്കൂൾ തുറക്കും, അപ്പോൾ അതിന് ഇച്ചായനില്ല, അതുപോലെ ആറാം തീയതി പിറന്നാളിനില്ല. ഇതെല്ലാം കൂടെ ഓർത്തപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യവും സങ്കടവും ഒക്കെ വന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ സത്യത്തിലൊരു തിരിയെങ്കിലും മേടിക്കുന്ന കാര്യം മറന്നുപോയതാണ്. കേക്ക് എന്നുള്ളത് ലാസ്റ്റ് മിനിറ്റിൽ എനിക്ക് വന്നൊരു ഐഡിയ ആണ് ഒരു കേക്ക് മുറിക്കാം എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ പോയി കേക്ക് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഉണ്ണിക്കുട്ടന് എന്താണെന്നൊന്നും പിടികിട്ടുന്നില്ല, കാരണം അവൻ്റെ പിറന്നാൾ ഇന്നാണോ എന്നാണോ എൻ്റെ പിറന്നാൾ ഇന്നാണോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ മുറിച്ചു. അത് ബ്ലാക്ക് ഫോറസ്റ്റ് ആയിരുന്നു കേട്ടോ വാങ്ങിച്ചത്. അങ്ങനെ കേക്ക് മുറിച്ചു. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ പിന്നെ എല്ലാവർക്കും കട്ട് ചെയ്തൊക്കെ കൊടുത്തു. അങ്ങനെ നമ്മുടെ കേക്ക് മുറിക്കൽ ഇവിടെ കഴിഞ്ഞു കേട്ടോ. എന്തായാലും അത്രയെങ്കിലും ചെയ്ത് ചെയ്യാൻ പറ്റിയതിൽ എനിക്ക് സന്തോഷമുണ്ട്. പിന്നെ നന്നായിട്ട് ആഗ്രഹിച്ച രീതിയിൽ ചെയ്യാൻ പറ്റാത്തതിൽ സങ്കടമുണ്ട്. കുഴപ്പമില്ല, എല്ലാം ഒരു നല്ലതിനെന്ന് ഞാൻ കരുതുന്നുള്ളൂ. നമുക്ക് ചിലപ്പം വേറെ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ വരാനായിരിക്കും അങ്ങനെ ഒരു കുഞ്ഞ് സങ്കടം വന്നത് എന്നേ ഞാൻ വിചാരിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുക്കുകയാണ്. കാരണം നമുക്ക് ഇനി നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്കൊരു ചെറിയ പുലാവും അതുപോലെ തന്നെ ഒരു ചിക്കനും ഒക്കെ ഉണ്ടാക്കണം. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം എട്ട് മണിക്കാണ് ഇച്ചായന് ട്രെയിൻ. അതിന് മുന്നേ ഈ പറഞ്ഞ പരിപാടികളെല്ലാം നടക്കണം. അപ്പോൾ ഇത് ആക്ച്വലി ഇച്ചായൻ എനിക്ക് ഒരു ക്രിസ്മസിൻ്റെ സമയത്ത് അയച്ചു തന്നതാണ് കേട്ടോ. ക്രിസ്മസിന് അയച്ചു തന്നതാണ്. ഓണം കഴിഞ്ഞപ്പോൾ പുള്ളി വാങ്ങിച്ചു വെച്ചു. ഇതിൻ്റെ കൂടെ വേറെ രണ്ട് മൂന്ന് ഐറ്റംസും കൂടെ ഒക്കെ ഉണ്ടായിരുന്നു. ഞാനപ്പോൾ ഇതൊരു ഹോൾ വീഡിയോ ആയിട്ട് എടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് അതും നടന്നില്ല.
ഇച്ചാൻ അയച്ചു തന്ന ഗിഫ്റ്റല്ലേ, ആ പെട്ടി പൊട്ടിക്കുന്നതിനൊരു വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചതാണ്, നടന്നില്ല. അങ്ങനെ ദേ ഞാൻ ഇന്നാണ് ആ പാത്രം പുറത്തെടുക്കുന്നത്. എത്ര മാസമായെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അഞ്ചാറ് മാസങ്ങൾക്ക് ശേഷം എൻ്റെ കയ്യിൽ കിട്ടിയിട്ട് അഞ്ചാറ് മാസമായി. ഇച്ചായൻ മേടിച്ച് വെച്ചിട്ട് ഒരു വർഷമാകാറായി. അങ്ങനെ ഈ പാത്രം ഇന്നാണ് ഞാൻ പുറത്തെടുക്കുന്നത്. എന്നാൽ പിന്നെ അതിൽ ചിക്കൻ ഉണ്ടാക്കിയേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എണ്ണ ഒഴിച്ച് സവോളയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് വഴറ്റി കുറച്ച് മഞ്ഞ മഞ്ഞപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് വഴറ്റുവാണെങ്കിൽ പെട്ടെന്ന് അത് വഴന്ന് കിട്ടും കേട്ടോ. അങ്ങനെ നമ്മൾ അത് വഴറ്റി ഇനി അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കണം, അതും ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളതിലേക്ക് മസാലകൾ ചേർക്കുകയാണ്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി. ഞാൻ ഈ ചിക്കൻ മസാല പാക്കറ്റ് മസാലകളൊന്നും അങ്ങനെ അധികം യൂസ് ചെയ്യാറില്ല കേട്ടോ. അതുകൊണ്ട് മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെയാണ് ചേർക്കുന്നത്. അങ്ങനെ അതെല്ലാം കൂടെ ചേർത്ത് മസാലകളെല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കിനും നമ്മൾ അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. ഇത് വലിയ ഗംഭീര ചിക്കൻ കറിയൊന്നുമല്ല കേട്ടോ, നമ്മുടെ സാധാരണ തട്ടിക്കൂട്ട് ചിക്കൻ കറിയാണ്. അങ്ങനെ ആ ചിക്കൻ ഇട്ടിട്ട് അത് നന്നായിട്ട് നമ്മളൊന്ന് ഇളക്കി മിക്സ് ചെയ്യണം കേട്ടോ. ഈ ചിക്കൻ ഇളക്കുന്നതാണ് ഇത് പൊടിഞ്ഞു പോകാനുള്ള ഏറ്റവും വലിയ കാരണം എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ഇളക്കി ഇതൊന്ന് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ കപ്പ ഇളക്കാൻ മേടിച്ച തടി ഇപ്പം നമ്മൾ ചിക്കൻ ഇളക്കാനാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ചിക്കൻ്റെ അകത്തുനിന്ന് ഇറങ്ങുന്ന വെള്ളമാണ്. അപ്പോൾ ചിക്കൻ വേവാനുള്ള വെള്ളം ചിക്കൻ്റെ അകത്ത് തന്നെയുണ്ട്. നമ്മൾ പ്രത്യേകിച്ച് അങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഇടയ്ക്ക് അതൊന്ന് തുറന്ന് ഇളക്കി വെച്ചിട്ട് വീണ്ടും ഒന്ന് മൂടി വെച്ചാൽ മതി. അപ്പോൾ ആ ഒരു ചിക്കൻ വേകുന്ന സമയത്ത് നമുക്ക് നമ്മുടെ പുലാവും കൂടെ റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ വലിയ കുക്കർ വെച്ചിട്ടുണ്ട് കേട്ടോ. കുക്കറിനകത്തേക്ക് പത്ത് ലിറ്ററിൻ്റെ കുക്കറാണേ അതെ. കുക്കറിനകത്തോട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് പട്ട, ഗ്രാമ്പു, ഏലക്ക തുടങ്ങിയ സാധനങ്ങളെല്ലാം കൂടി ഇട്ടൊന്ന് പൊട്ടിച്ച്, കുരുമുളക് വേണ്ടവർക്ക് പൊട്ടിക്കാം കേട്ടോ. ഞാൻ ഉണ്ണിക്കുട്ടനുള്ളതുകൊണ്ടാണ് കുരുമുളക് പൊട്ടിക്കാഞ്ഞത്. എന്നിട്ട് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റും ബീൻസും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ആ ക്യാരറ്റും ബീൻസും സോർട്ട് ചെയ്യുമ്പോൾ ഒരു ശകലം ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. ആ ഉപ്പിട്ട് കഴിഞ്ഞിട്ട് അതൊന്ന് വാടി വന്നപ്പോഴത്തേക്ക് നമ്മളതിലേക്ക് വെള്ളം ഒഴിച്ചു. വെള്ളം ഒഴിക്കുന്നത് ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിലാണ്. വെള്ളം ഒഴിച്ച് വെള്ളത്തിനകത്തോട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നമ്മൾ ആ വെള്ളം ഒന്ന് മൂടി വെച്ചു. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് തിളച്ച് കിട്ടും. വെള്ളം തിളച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ അതിനകത്തോട്ട് അരി ഇട്ട് കൊടുക്കുകയാണ്. അരി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇങ്ങനെ ഇളക്കുവാണ്. എന്നിട്ട് നമ്മൾ ഉപ്പൊന്ന്, നമ്മുടെ ഒരു ഐഡിയ ഉണ്ടല്ലോ അത്ര അരിക്ക് എന്തേരം ഉപ്പ് വേണമെന്ന്, അത് കണക്കാക്കി നമ്മൾ വെജിറ്റബിൾ വെച്ചപ്പോഴും അതുപോലെ വെള്ളത്തിനകത്ത് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അതൊന്ന് നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കണം. എന്നിട്ട് കുക്കർ മൂടി വെക്കുക വേവിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ചിക്കൻ കറി ഇവിടെ ഓൾമോസ്റ്റ് റെഡിയായി കേട്ടോ. കാരണം അതിൻ്റെ അകത്തെ വെള്ളം, ആ വെള്ളത്തിൽ തന്നെ അത് വെന്തു. എന്നിട്ട് ആ വെള്ളം ഏകദേശം പറ്റി. വേണമെങ്കിൽ ഇനി നമുക്കിത് തുറന്ന് വെച്ച് ഈ ബാക്കിയുള്ള വെള്ളവും കൂടെ പറ്റിച്ചെടുക്കാം കേട്ടോ. ഞാനപ്പോൾ ഒരു ഇച്ചിരി ഗ്രേവി ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് അധികം അങ്ങ് പറ്റിച്ചെടുക്കാൻ പോയില്ല. ഈ ഒരു പരുവത്തിലാണ് കേട്ടോ ഞാൻ എടുത്തത്. അന്നേരത്തേക്ക് നമ്മുടെ കുക്കർ ഇവിടെ വിസിലടിച്ചു. പക്ഷേ കുക്കറിൻ്റെ വിസിലടിക്കുന്ന വീഡിയോ എടുക്കാൻ നിന്നാൽ ഞാൻ നാണം കിട്ടുപോയി, കിട്ടിയില്ല കേട്ടോ. പിന്നെ അതിൻ്റെ വിസിലൊക്കെ പോയി തീർന്നപ്പോഴത്തേക്ക് തുറന്നപ്പോഴത്തേക്ക് നമ്മുടെ റൈസ് ഇവിടെ നല്ല അടിപൊളിയായിട്ട് പാകമായിട്ടുണ്ട് കണ്ടോ. നല്ല കളർഫുള്ളായിട്ടുള്ള റൈസ്, പച്ചയുണ്ട്, ഓറഞ്ചുണ്ട്, വെള്ളയുണ്ട്. അങ്ങനെ നമ്മൾ എന്നിട്ട് അത് വീണ്ടും ആ കുക്കറിൽ തന്നെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതങ്ങ് വെന്ത് കുറച്ച് ഇതായി പോകും. അതുകൊണ്ട് ഞാനത് ഇഡലി പാത്രത്തിലേക്ക് മാറ്റി കേട്ടോ. എനിക്കുള്ള ഏറ്റവും വലിയ പാത്രം ഈ ഇഡലി പാത്രമാണ്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും അതിനകത്തോട്ട് തട്ടിയിടുന്നത്. എന്നിട്ട് നമ്മൾ വേണ്ട നമ്മുടെ ചിക്കൻ കറിയും ആ ഒരു പുലാവും പിന്നെ സള്ളാസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. തൈര് ഒഴിക്കാത്ത സള്ളാസാണ് കേട്ടോ.
പിന്നെ ഒരു പപ്പടം ഉണ്ടായിരുന്നു. അങ്ങനെ കറക്റ്റ് സമയത്ത് കറണ്ട് പോയതുകൊണ്ട് ഞങ്ങൾ എമർജൻസിയൊക്കെ തെളിച്ച് വെച്ച് നേരത്തെ ഫുഡ് കഴിക്കുകയാണ്. കാരണം ഇച്ചായനെ കൊണ്ടുവിടാൻ വേണ്ടി റെയിൽവേ സ്റ്റേഷനിൽ പോകണമല്ലോ. അങ്ങനെ ഞങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചു. അപ്പോൾ ഉണ്ണിക്കുട്ടൻ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഓക്കെയാണ്, ഞാൻ ഹാപ്പിയാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അതിൽ നടക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ പ്രാർത്ഥിച്ചു. പോകാൻ എല്ലാവരും റെഡിയായി കേട്ടോ, സ്റ്റേഷനിൽ പോകണമല്ലോ. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ പോകാൻ എല്ലാവരും റെഡിയായി. അത് കഴിഞ്ഞിട്ട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇച്ചാനാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് മനസ്സിലാക്കാമല്ലോ, എന്തായാലും സങ്കടമാണ്. ഉണ്ണിക്കുട്ടനാണെങ്കിൽ എനിക്ക് സങ്കടമൊന്നും ഇല്ലയെന്നും പറഞ്ഞ് കയറിയിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ കാറിൻ്റെ ബാക്ക് സീറ്റ് കരസ്ഥമാക്കി ഞങ്ങൾ മൂന്നുപേരും കൂടെ അതിലിരിക്കുകയാണ്. അപ്പോൾ ഉണ്ണിക്കുട്ടൻ ഇങ്ങനെ എന്തൊക്കെയോ ഭയങ്കര ആക്ഷൻസ് ഒക്കെ കാണിക്കുകയാണ്. പുള്ളി ഞാൻ മനസ്സിലാക്കിയിടത്തോളം പുള്ളിക്ക് സങ്കടം ഉണ്ടെങ്കിൽ ഒന്നെങ്കിൽ അത് ദേഷ്യമായിട്ട് പ്രകടിപ്പിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്ഷൻസ് കാണിച്ച് പ്രകടിപ്പിക്കും കേട്ടോ. അല്ലാതെ സങ്കടപ്പെട്ടിരിക്കത്തില്ല. കോട്ടയത്തെ സ്റ്റേഷനിൽ ചെന്നു പ്ലാറ്റ്ഫോം ടിക്കറ്റൊക്കെ എടുത്തു. അപ്പോൾ അപ്പനും മോനും കൂടെ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ ചേച്ചി എന്തൊരു ക്രൂരയാണ്, ദേ ആ ചേട്ടൻ തന്നെ ബാഗ് ചുമന്നുകൊണ്ട് പോകുന്നത്. നല്ല കേട്ടോ, ചേച്ചിയുടെ പുറത്ത് അതിനേക്കാളും വലിയൊരു ബാഗ് ഉണ്ടായിരുന്നു. അങ്ങനെ ബാഗൊക്കെ ചുമന്ന് ഞങ്ങൾ പോവുകയാണ്. പിന്നെ പപ്പ വണ്ടി ഇടാൻ എവിടെയോ പോയേക്കുമായിരുന്നു. കോട്ടയത്ത് ചെന്ന് കഴിഞ്ഞാൽ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളത് വലിയൊരു കഷ്ടമാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു ഞാനിവിടെ പിടിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ബാഗ് ചുമന്നു. അപ്പോൾ എനിക്കാണ് വെയിറ്റ് കൂടുതൽ കേട്ടോ, എൻ്റെ പുറത്ത് ഒരെണ്ണമുണ്ട്, കയ്യിലും ഉണ്ട്. അങ്ങനെ നമ്മളവിടെ പോയൊരു സീറ്റൊക്കെ കണ്ടുപിടിച്ച് ഇരുന്നു. കുറച്ച് ഒത്തിരി സമയം അങ്ങനെ ഇരിക്കേണ്ടി വന്നില്ല. നമ്മൾ ചെന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് ട്രെയിൻ വന്നു കേട്ടോ. ഇപ്പോൾ ഏകദേശം ഇന്ത്യൻ റെയിൽവേ കറക്റ്റ് സമയത്തൊക്കെ ഓടിത്തുടങ്ങി. അതുകൊണ്ട് വലിയ ഡിലേ ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഉണ്ണിക്കുട്ടൻ ഇങ്ങനെ എന്തൊക്കെയോ സംശയങ്ങൾ ചോദിക്കുമായിരുന്നു കേട്ടോ. പിന്നെ അന്നേരത്തേക്കും വേണ്ട അവിടെ കിടന്ന ഈ ഒരു സാധനം, ഇതിൻ്റെ പേരെന്തോ പറഞ്ഞ് ഞാൻ മറന്നുപോയി. ആ സാധനം കണ്ടപ്പോഴത്തേക്ക് രണ്ടുപേരോട് അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി എഴുന്നേറ്റ് പോയി. അപ്പോൾ ട്രെയിൻ വരുവാന്ന് അനൗൺസ് ചെയ്തതാണ് കേട്ടോ. അന്നേരത്തേക്ക് ഉണ്ണിക്കുട്ടൻ ദേഷ്യപ്പെട്ട് എന്നോട് വീഡിയോ എടുക്കൽ നിർത്തിക്കോ എന്ന് പറഞ്ഞതാണ്. അപ്പോൾ അവൻ്റെ മനസ്സിൽ അത്രയും സങ്കടം ഉണ്ടെന്നുള്ളതിൻ്റെ ഒരു ഇതാണ് ഞാൻ ആ വീഡിയോ എടുത്തപ്പോൾ അവൻ കട്ട് ചെയ്യാൻ പറഞ്ഞത്. അപ്പോൾ ട്രെയിൻ അനൗൺസ് ചെയ്തു. ഞങ്ങൾ ടാറ്റാ ബൈ ബൈ പറയുകയാണ്. എനിക്ക് സങ്കടം വന്നു കേട്ടോ, അതുകൊണ്ട് ഞാൻ ക്യാമറ അങ്ങ് ഓഫ് ചെയ്തതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ചെന്നൈ മെയിൽ വന്നു കഴിഞ്ഞു. ഇനി ഇതിൽ ഇച്ചായൻ പോവുകയാണ്. ഇച്ചായൻ ചെന്നൈക്ക് ആണ് പോയത്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ ട്രെയിൻ, എനിക്ക് റെയിൽവേ സ്റ്റേഷനിൽ പോകുന്നതേ വെറുപ്പാണ് കേട്ടോ. കാരണം അവിടെയാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനെ ചങ്ക് പൊട്ടിയുള്ള നിമിഷങ്ങൾ, ജീവിതത്തിലെ ഏറ്റവും സങ്കടകരമായ നിമിഷങ്ങൾ ഉണ്ടായിരിക്കുന്ന ഈ റെയിൽവേ സ്റ്റേഷനിലാണ്. ഞാൻ നേഴ്സിംഗ് പഠിക്കാൻ പോയിക്കൊണ്ടിരുന്ന കാലത്താണെങ്കിൽ അന്നൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് കരയുമായിരുന്നു കേട്ടോ. ഭയങ്കരമായിട്ടും ഒത്തിരി ഒത്തിരി കരയുമായിരുന്നു. നേരത്തെ ആണെങ്കിലും കരയുമായിരുന്നു. ഇപ്പോൾ ഉണ്ണിക്കുട്ടനെ അറിവായതിന് ശേഷം കരച്ചിൽ കൺട്രോൾ ചെയ്യും കേട്ടോ. കാരണം ഇല്ലെങ്കിൽ അവന് വിഷമാവുമല്ലോ എന്നുള്ളത് വെച്ചിട്ട്. അങ്ങനെ ലഗേജൊക്കെ കയറ്റി വെച്ചു. ലഗേജൊക്കെ കയറ്റി വെച്ചേച്ച് ഇച്ചായൻ ഇറങ്ങി വന്നതാണ് കേട്ടോ. അപ്പോൾ ഉണ്ണി എന്ത് ചെയ്താൽ സമ്മതിക്കത്തില്ല ഇറങ്ങാനായിട്ട്. ഉണ്ണി ഇങ്ങനെ ചില വീഡിയോസൊക്കെ കണ്ടിട്ടുള്ള പേടിയുള്ളതുകൊണ്ട് ഉണ്ണി പറയും അപ്പം ഇറങ്ങണ്ട, കയറിപ്പോ കയറിപ്പോ എന്ന് പറഞ്ഞ് അങ്ങനെ നിർബന്ധിച്ച് കയറ്റി വിടും കേട്ടോ. അപ്പോൾ ഈ ഒരു ചിരിച്ചുകൊണ്ടിരിക്കുന്ന പുള്ളിയുടെ മുഖമൊന്നും കണക്കാക്കണ്ട, പുള്ളിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അത് പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അങ്ങനെ പുള്ളി ഉമ്മ വെച്ച് ഉമ്മ വെച്ചൊക്കെ ഇരുന്ന് പിന്നെ ഇച്ചായനോട് പറഞ്ഞു അപ്പ കയറിപ്പൊക്കോ കയറിപ്പൊക്കോ എന്ന്. അപ്പോൾ ഞാൻ എപ്പോഴും ഇങ്ങനെ ഇച്ചായൻ പോകുമ്പോൾ ചിന്തിക്കുന്നൊരു കാര്യം ഉണ്ടായിരുന്നു കേട്ടോ, ഇയാളുടെ മനസ്സ് കല്ലാണോ ദൈവമേ എന്ന്. കാരണം ഇച്ചായൻ അങ്ങനെ വലിയ ഭാവമാറ്റങ്ങളൊന്നുമില്ല. പക്ഷേ ദാ ഈ ഒരു ചിരി, ഈ പ്രാവശ്യം പോയപ്പോഴത്തെ ഈ ഒരു ചിരിന്ന് ഞാൻ മനസ്സിലാക്കി ഇങ്ങേര് കല്ലൊന്നുമല്ല, അങ്ങേരും ചങ്ക് പൊട്ടിയാണ് ആ ചിരിച്ചതെന്നുള്ളത് എനിക്ക് മനസ്സിലായി. കാരണം ഇവരപ്പനും മോനും ഭയങ്കര ക്ലോസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ പ്രാവശ്യമാണെങ്കിലും രണ്ടുപേരും ഭയങ്കര ഇതായിരുന്നു. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ രണ്ടു പേർക്കും സങ്കടമാണ് കേട്ടോ. അപ്പോൾ ഉണ്ണിക്കുട്ടൻ ഇങ്ങനെ ഭയങ്കര സങ്കടപ്പെട്ട് ടാറ്റയൊക്കെ പറഞ്ഞു. അങ്ങനെ ദേ ടാറ്റ കാണിച്ച് ടാറ്റ കാണിച്ച് ഇച്ചായൻ തിരിച്ച് ചെന്നൈക്ക് പോയി. ഞങ്ങളും തിരിച്ച് പോരാനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. പക്ഷേ ട്രെയിൻ അങ്ങ് കൺമുന്നിൽ നിന്ന് മറയുന്നിടം വരെ ഞാനിങ്ങനെ നോക്കി നിൽക്കാറുണ്ട്. അത് ഞാൻ പോകുന്ന കാലത്ത് ഞാനിങ്ങനെ വാതൊക്കെ വന്നിട്ട് ഇങ്ങനെ കൺമുന്നിൽ നിന്ന് അവ അവരൊക്കെ മറയുന്നവരെ നോക്കി നിൽക്കാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉണ്ണി പിന്നെ പതുക്കെ കുറച്ച് ഇറിറ്റേഷനൊക്കെ കാണിക്കാൻ തുടങ്ങി. അങ്ങനെ ദേ നമ്മുടെ കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഞങ്ങൾ തിരിച്ചു പോരുവാണ്. അപ്പോൾ ഞാൻ കരഞ്ഞത് കണ്ടപ്പോഴത്തേക്കിന് അവൻ എന്നോട് ചോദിച്ചു, അമ്മ എന്തിനാ കരയുന്നത്, അമ്മ കരയണ്ട, ഞാൻ സങ്കടപ്പെടുന്നില്ലല്ലോ, ഞാൻ ഓക്കെയാണ്, എനിക്ക് വിഷമമൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അവൻ എൻ്റെ കയ്യിൽ നിന്ന് പിടിവിട്ടിട്ടില്ല കേട്ടോ. അവിടുന്ന് തിരിച്ച് കാറിൽ നമ്മൾ പുറത്തിറങ്ങുന്നിടം വരെ എൻ്റെ കയ്യിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ടാണ് വന്നത്. പക്ഷേ പുറത്തൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിന് ആളിൻ്റെ ഒരു മട്ടൊക്കെ മാറി ഭയങ്കര ദേഷ്യമായി. എൻ്റെ കയ്യിൽ നിന്നൊക്കെ വിട്ടിട്ട് എന്നെ തട്ടി മാറ്റി, മമ്മിയെ തട്ടി മാറ്റി, അങ്ങനെ ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ എടുക്കാൻ നിന്നില്ല, അവൻ ചിലപ്പോൾ എൻ്റെ ഫോണൊക്കെ മേടിച്ച് തറയെ കളഞ്ഞെന്നിരിക്കും. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഈ ഇരിപ്പ് എന്ന് പറയുന്നത് ചങ്ക് പൊട്ടിയുള്ള ഇരിപ്പാണ് കേട്ടോ. സത്യത്തിൽ ഞാൻ റിയലൈസ് ചെയ്തൊരു കാര്യമുണ്ട്. നമ്മളോർക്കും പിള്ളേർക്ക് അങ്ങനെ നമ്മളെപ്പോലെ അത്രയ്ക്കൊരു ഇതൊന്നും അറിയത്തില്ല എന്നുള്ളൊരു ചിന്തയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒന്നുമല്ല, നമ്മളെക്കായാലും ചില സമയങ്ങളിൽ പിള്ളേർ അവരുടെ ഒരു ഫീലിങ്സിനെ കൺട്രോൾ ചെയ്യും. കാരണം ഉണ്ണിക്കുട്ടൻ ചങ്ക് പൊട്ടിയാണ് ആ ഇരിക്കുന്നത്. അവൻ അതുപോലെ സങ്കടമായിരുന്നു കേട്ടോ. പക്ഷേ അവനൊന്ന് കരയാട്ടെ സങ്കടം കാണിക്കുകയാട്ടെ ഒന്നും ചെയ്തില്ല, ഇങ്ങനെ പിണങ്ങിയിരിക്കുമായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്കെന്തോ പന്തികേട് പോലെ തോന്നിയിട്ട് ഞാനിങ്ങനെ അവനെ അടുത്ത് ഇങ്ങനെ നേരെ ഇരുത്തിയിട്ട് ഞാനിങ്ങനെ സംസാരിച്ച് സംസാരിച്ചിരുന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഇവന് ഭയങ്കര സങ്കടമാണ്, എല്ലാ പ്രാവശ്യത്തെക്കാട്ടിലും സങ്കടമാണെന്ന് മനസ്സിലായി. അങ്ങനെ ഞാൻ അവനോട് ഓരോന്നൊക്കെ പറഞ്ഞ് ചിരിപ്പിക്കാൻ നോക്കി, നടന്നില്ല. പിന്നെ ഞാനിങ്ങനെ കുറച്ച് അതും ഇതുമൊക്കെ പറഞ്ഞ് അപ്പാ പോയിൻ്റെ സങ്കടമാണോ എന്നൊക്കെ ചോദിച്ച് അവനെ കരയിച്ചു കേട്ടോ. കാരണം അങ്ങനെ പിള്ളേർ അവരുടെ ഫീലിങ്സ് ഉള്ളിൽ പിടിച്ചു വെക്കുന്ന അത്ര നല്ലതല്ല, അത് അവരുടെ മെൻ്റൽ ഹെൽത്തിനെ ഭയങ്കരമായിട്ടും ബാധിക്കും. പിന്നെ അവൻ കരഞ്ഞതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ, കാരണം അത് അവൻ്റെ ഒരു പ്രൈവസിയാണ്, അതുകൊണ്ട് അതൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞതാണ്. അന്നേരം പിന്നെ ഞാൻ അവനെ ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് കുറച്ച് നേരം കരയിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഓരോന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചു. ഇത് വീട്ടിൽ വന്നു കഴിഞ്ഞിട്ടുള്ളൊരിതാണ് കേട്ടോ. ആ കണ്ണീരാണ് മുഖത്തെല്ലാം ഇങ്ങനെ ഉണങ്ങിയിരിക്കുന്നത്. പുള്ളിക്ക് ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. ഈ ഇരിപ്പായിരുന്നു ഞങ്ങൾക്ക് ആർക്കും സഹിക്കാൻ മേലാതായിപ്പോയത്. ഞാനിത് വീ ഇത് ആക്ച്വലി ഞാൻ ഈ വ്ളോഗിൽ ഉൾപ്പെടുത്താൻ വേണ്ടി എടുത്ത വീഡിയോ അല്ല, ഇച്ചായൻ ഇട്ട് കൊടുക്കാൻ വേണ്ടി എടുത്തതാണ്. പക്ഷേ ഈ വീഡിയോയുടെ ഒരു എൻഡിങ് എന്ന് പറയുന്നത് ഇതായിക്കോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഈ സങ്കടപ്പെട്ടിരിക്കുന്ന മുഖമാണ്, അത് കണ്ടിട്ട് ഇച്ചായനും ഒട്ടും സഹിക്കാൻ പറ്റിയില്ല കേട്ടോ. എനിക്കിപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ പോലും എനിക്ക് എന്താണ് പറയേണ്ടതെന്ന് അറിയത്തില്ല. ഇപ്പോൾ അവൻ ഓക്കെയാണ്, പക്ഷേ വിങ്ങുന്നുണ്ട് കണ്ടോ ആ വീഡിയോയിൽ പുള്ളി ഇങ്ങനെ ഓരോന്ന് പറയുമ്പോഴത്തേക്കിന് വിങ്ങി പൊട്ടുവാണ്. ഞാനിങ്ങനെ പലതും പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുകയാണ് കേട്ടോ, പക്ഷേ ഒന്നും ഒരു രക്ഷയില്ലായിരുന്നു. പിറ്റേ ദിവസം ആയപ്പോഴാണ് ആൾ കുറച്ചെങ്കിലും ഒന്ന് ഓക്കെ ആയത്. ഇപ്പോൾ അവൻ ഓക്കെയാണ്. അവനിനി അപ്പം അടുത്ത ലീവ് വരുന്നതിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ കാത്തിരിപ്പ് പോലെ തന്നെ നിങ്ങൾ എൻ്റെ അടുത്ത വീഡിയോയ്ക്ക് വേണ്ടിയിട്ടും കാത്തിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.